ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മാരുതി സുസുക്കിയുടെ എക്സ് എൽ സിക്സ് എന്ന വാഹനത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ വാഹനത്തിന്റെ ഒരു റിവ്യൂ അല്ല തരുന്നത്, പകരം വാഹനത്തിന്റെ വില എത്രയാണ്, എത്ര രൂപ ഇ എം ഐ ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരും, ലോണായിട്ട് വാങ്ങുന്നവർ എത്ര ഇ എം ഐ അടയ്ക്കേണ്ടി വരും, അത് പല സിറ്റുവേഷനിൽ എങ്ങനെ അടയ്ക്കേണ്ടി വരും എന്ന കാര്യവും, ഡൗൺ പേയ്മെൻറ്റ് ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ എത്ര രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടച്ചിട്ടാണ് വാഹനം വാങ്ങാൻ എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച രണ്ട് വിഷയങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വിഷയങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ കാര്യം വണ്ടിയുടെ ഒരു വലുപ്പമാണ് കേട്ടോ. maruti suzuki ഒരുവിധം ഇറക്കാത്തൊരു മോഡൽ മോഡലാണ് എക്സ് എൽ സിക്സ് എന്ന് തന്നെ പറയാം. ബാക്കി മോഡലായിട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർത്തും വ്യത്യസ്തമായൊരു ഷേപ്പൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിലൊക്കെ വരുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പാണ് വാഹനത്തിനുള്ളത്. പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് പ്രത്യേകിച്ച് പറയേണ്ട മറ്റൊരു വിഷയം. അതിൽ സെക്കൻഡ് റോ നമ്മൾ പറയേണ്ട പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. സെക്കൻഡ് റോയിൽ രണ്ട് പേർക്ക് വളരെ സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലാണ് ആ സെക്കൻഡ് റോ അറേഞ്ച് ചെയ്തത്. സാധാരണ എല്ലാ വണ്ടി പല വണ്ടികളും മൂന്ന് സീറ്റൊക്കെ വെച്ചിട്ട് ആൾക്കിരിക്കാൻ ബുദ്ധിമുട്ടാവുന്ന രീതിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് സെക്കൻഡ് റോയില് രണ്ട് ഇൻഡിവിജ്വൽ സീറ്റാണ്. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ലിവറൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സീറ്റുകളാണ് സെക്കൻഡ് റോയിൽ കൊടുത്തിട്ടുള്ളത്. സോ ടോട്ടൽ ആറ് പേർക്ക് വളരെ സുഖമായിട്ട് പോകാവുന്ന രീതിയിലാണ് വണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് വണ്ടിയുടെ വില എത്രയാണ് എന്ന വിഷയത്തിലേക്ക് വരാം. വണ്ടിയുടെ വില ഷോറൂം പ്രൈസ് വരുന്നത് eleven lakhs fifty six thousand ആണ്. പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയാണ് ഷോറൂം പ്രൈസ് വരുന്നത്. R T O, insurance, other charges എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ വരും. Thirteen lakhs seventy nine thousand ആയിരിക്കും വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇത് ആക്ച്വൽ പ്രൈസ് ആയിരിക്കില്ല. അങ്ങനെ പറയാനുള്ള കാരണം നമ്മൾ കൃത്യമായിട്ടുള്ള വിലയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എങ്കിലും എങ്കിലും അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലേസ് ടു പ്ലേസ് ഒക്കെ വണ്ടിയുടെ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഡീലറായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് മാത്രം വില കൺഫേം ചെയ്യുക. കാരണം ഫെസ്റ്റിവൽ സീസണൊക്കെ ആണെങ്കിൽ ഓഫറൊക്കെ ഉള്ള സമയമാണെങ്കിൽ വണ്ടിയുടെ വിലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഡീലറായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്യുക. വാഹനം വാങ്ങുന്നതിന് മുന്നേ ഒരു അഭിപ്രായം നിങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഡീലറായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ലോണായിട്ട് ഈ വാഹനം വാങ്ങുമ്പോൾ ആ ഒരു എമൗണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇ എം ഐ വരും എന്നുള്ളതാണ്. സോ നമ്മൾ പലിശ നമ്മൾ ഏകദേശം കണക്കൂട്ടുന്നത് നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഇത് എല്ലാ ബാങ്കിലും ഈ ഒരു പലിശയ്ക്ക് നിങ്ങൾക്ക് കിട്ടിക്കോണമെന്നില്ല, വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ ഇൻഡിവിജ്വൽ രീതിയിലാണ് ലോൺ കൊടുക്കുന്നത്, പല ആളുകൾക്കും പല പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും. സോ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ വെച്ചായിരിക്കും അവരെ നോക്കണത്. എങ്കിലും ഏകദേശം ഒരു നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്ത, നമുക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു നല്ലൊരു ബാങ്കിൽ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ളത് നല്ലൊരു ഓഫർ ആയിരിക്കും. ഓക്കെ, സോ ലെവൻ പെർസെൻറ്റേജ് വരെയൊക്കെ ലോൺ പോകുന്നുണ്ട് കേട്ടോ ഇൻട്രസ്റ്റ് റേറ്റ്. ലോൺ ടെനർ അതായത് കാലാവധി ഏഴ് വർഷമാണ് നമ്മളിവിടെ കണക്കൂട്ടുന്നത്. സോ ഏഴ് വർഷത്തേക്ക് നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പലിശയിൽ കണക്കൂട്ടുമ്പോൾ എത്ര രൂപ നമ്മൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരുമെന്നൊരു വിഷയമാണ് നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പറഞ്ഞു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയാണെന്ന്.
ഡൗൺ പേയ്മെൻറ്റ് നമുക്കറിയാം, ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കേണ്ടി വരും. സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ, ലോണായിട്ട് വാങ്ങുമ്പോൾ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിലെങ്കിലും നമുക്കത് സീറോ ആയിട്ട് കിട്ടാറുണ്ട്. സോ നമ്മൾ ആദ്യത്തെ കേസിൽ ഡൗൺ പേയ്മെൻറ്റ് നില്ലായിട്ടുള്ള കേസിൽ എത്ര രൂപ നമുക്ക് ഇ എം ഐ വരും നോക്കാം. സോ ലോൺ എമൗണ്ട് ഇവിടെ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം തന്നെ വരും. കാരണം ഡൗൺ പേയ്മെൻറ്റ് സീറോ ആയതുകൊണ്ട്, നില്ലായതുകൊണ്ട് ഇവിടെ വണ്ടിയുടെ അതേ വില നമ്മൾ ലോണായിട്ട് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ എത്ര രൂപ നമ്മൾ ഇ എം ഐ അടയ്ക്കേണ്ടി വരും എന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് നമ്മൾ ഈ കേസിൽ മന്ത്ലി ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരിക. ഓക്കെ, വണ്ടിയുടെ ഫുള്ള് വില നമുക്ക് ലോണായിട്ട് കിട്ടുകയാണെങ്കിൽ മന്ത്ലി ഇ എം ഐ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ നമ്മൾ അടയ്ക്കേണ്ടി വരും. ടോട്ടൽ എമൗണ്ട്, അതായത് നിങ്ങൾ ഇങ്ങനെ ലോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ട മൊത്തം എമൗണ്ട് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപയുടെ അടുത്ത് വരും. സോ ഒരു ചെറിയ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ബാക്കി ഡാറ്റയും കൂടെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ എത്ര നമ്മൾ ലോൺ എടുക്കുന്നത്? പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ നമ്മൾ ലോൺ എടുക്കുന്നു. സോ ഇത് നമ്മുടെ മുതലാണല്ലേ, മുതലും നമ്മുടെ പലിശയും കൂടെ ചേർക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ പലിശ വരും. ആ ഒരു എമൗണ്ട് കൂടെ കണക്കൂട്ടുമ്പോൾ നമ്മൾ ടോട്ടൽ തിരിച്ചടയ്ക്കേണ്ട എമൗണ്ട് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപയോളം വരും. ഓക്കെ, ഇത് നമ്മൾ ഏഴ് വർഷക്കാലത്തേക്ക് nine point five percentage interest റേറ്റിലുള്ള കാര്യമാണ് പറഞ്ഞത്. സോ ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ഉള്ളൊരു കേസാണ് പറയുന്നത്. നമുക്കറിയാം ഡൗൺ പേയ്മെൻറ്റ് അധിക കേസുകളിലും അല്ലെങ്കിൽ അധിക ബാങ്കുകളിലും പതിനഞ്ച് ശതമാനം ഡൗൺ പേയ്മെൻറ്റ് എന്ന നിബന്ധന കാണാറുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഈ കേസിൽ രണ്ട് ലക്ഷത്തി ഏഴായിരം രൂപ നമ്മൾ വാഹനം വാങ്ങുമ്പോൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ചിലപ്പോൾ അടയ്ക്കേണ്ടതായിട്ട് വരും. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന ഇ എം ഐ എത്രയായിരിക്കും നോക്കാം. ഇവിടെ ലോൺ എമൗണ്ട് കുറഞ്ഞു, കാരണം നമ്മൾ രണ്ട് ലക്ഷത്തി ഏഴായിരം രൂപ നമ്മൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കുന്നത് കൊണ്ട് ലോൺ എമൗണ്ട് കുറവാണ്, പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയായിട്ട് മാറുന്നു. സി ഓൺ റോഡ് പ്രൈസായ ഈ വണ്ടിയുടെ വാഹനത്തിൻ്റെ വിലയായ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയിൽ നിന്നിട്ട് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ഇത്ര രൂപ അടയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ loan amount eleven lakh seventy two thousand ആവുന്നു. സോ ഈ ഒരു കേസിലാണെങ്കിൽ ഇ എം ഐ നമുക്ക് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയോളം നമുക്ക് ഇ എം ഐ ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരും. നമ്മൾ അപ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? നമ്മൾ ലോൺ എടുത്ത എമൗണ്ട് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ്. പലിശയായിട്ട് ഈ കേസിൽ നമ്മൾ നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ് രൂപ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. So total amount sixteen lakhs twelve thousand eight hundred നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, സോ നമ്മളിനി ഡൗൺ പേയ്മെൻറ്റ് കുറച്ചുകൂടെ അധികം അടയ്ക്കാൻ നമ്മൾ ഓക്കെയാണ്. നമുക്കൊരു നാല് ലക്ഷം വരെയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആ ഒരു കേസിൽ എത്രയായിരിക്കും? നമുക്കിപ്പോൾ ഇ എം ഐ കുറയ്ക്കണം, കുറച്ചുകൂടെ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കാൻ നമ്മൾ തയ്യാറാണ്, പക്ഷേ ഇ എം ഐ കുറയ്ക്കണം എന്നുള്ള സിറ്റുവേഷനിലാണ് ആളുകൾ ഈ ഒരു കാര്യം ചെയ്യുക, ഡൗൺ പേയ്മെൻറ്റ് അധികം നമ്മൾ അടയ്ക്കുക. സോ നാല് ലക്ഷം രൂപയോളം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ loan amount nine lakh seventy nine thousand ആയിട്ട് കുറഞ്ഞ് കിട്ടും. സോ ആ ഒരു കേസിൽ നിങ്ങളുടെ മന്ത്ലി ഇ എം ഐ പതിനാറായിരത്തി ഒരുന്നൂറ് രൂപയായിട്ട് കുറച്ച് കിട്ടും. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മൊത്തം എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
പതിമൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ മുതലായ ലോൺ ലോൺ എമൗണ്ടായ ഒമ്പത് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയും നിങ്ങൾ അടയ്ക്കേണ്ടി വരും. പലിശയായ മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. സോ ടോട്ടൽ എമൗണ്ട് നിങ്ങൾ ഏഴ് വർഷം കൊണ്ട് അടയ്ക്കേണ്ടത് പതിമൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയോളായിരിക്കും. ഓക്കെ, സോ ഇങ്ങനെയാണ് ഈ വണ്ടിയുടെ ഒരു കണക്ക് വരുന്നത്. നിങ്ങൾക്ക് മറ്റ് വാഹനങ്ങളെക്കുറിച്ച് ഇതേപോലെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ലിങ്ക് മുകളിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങളുടെ ഇതേപോലത്തെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇനി മറ്റേതെങ്കിലും വാഹനത്തെക്കുറിച്ച് കുറിച്ച് നിങ്ങൾക്ക് ഇതേപോലെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.